നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഗൗരി നന്ദ. ഇന്ന് നമ്മുടെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന പുകയില വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു നാടകം ഇതാ നിങ്ങൾക്ക് മുൻപിൽ. രംഗത്ത് ഏഴ് ബിയിൽ നിന്നും മിലൻ ഉദയ്, ഏഴ് സിയിൽ നിന്നും ആർദ്ര ബിനു, ആറ് എയിൽ നിന്നും ആർഷ ആർ, ആറ് സിയിൽ നിന്നും ദേവനന്ദ, അഞ്ചയിൽ നിന്നും ആരോൺ, അഞ്ച് ബിയിൽ നിന്നും ദിവ, അഞ്ച് എഫിൽ നിന്നും ശ്രേയസ്. ഒരിക്കൽ കൂടി ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
വരിക വരിക നാട്ടരെ, വരിക വരിക നാട്ടരെ, നാടകത്തിൻ കാണിയായി, നാടകത്തിൻ കാണിയായി, അറിയുവാനായി കൂടിടാം, അറിയുവാനായി കൂടിടാം, കാഴ്ച വയ്ക്കാം ആശയായി, കാഴ്ച വയ്ക്കാം ആശയായി.
ഇത് വെറും ഒരു കാഴ്ചയാക്കരുതേ.
ഇത് വെറും ഒരു കാഴ്ചയാക്കരുതേ. ഇത് വെറും ഒരു കേൾവിയാക്കരുതേ. ഇത് വെറും ഒരു കേൾവിയാക്കരുതേ. ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുതേ. ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുതേ. കാണണേ, ശ്രദ്ധിച്ചു കാണണേ, കാണണേ, ശ്രദ്ധിച്ചു കാണണേ.
കേൾക്കണേ, ശ്രദ്ധിച്ചു കേൾക്കണേ.
കേൾക്കണേ, ശ്രദ്ധിച്ചു കേൾക്കണേ.
എന്റെ മകനെ നിങ്ങൾക്കറിയാമോ അവൻ എത്ര നന്നായി പഠിക്കുമായിരുന്നെന്നോ? ലഹരിയുടെ അമിത ഉപയോഗം മൂലം അവൻ ഇന്ന് ഒന്നും പഠിക്കുന്നില്ല. എനിക്ക് എനിക്കിന്ന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് ഇന്നൊന്നും പറയാൻ കഴിയുന്നില്ല.
വലിയൊരു സ്പോർട്സ് താരമാകാൻ എന്റെ മകന് വലിയ ആഗ്രഹമായിരുന്നു. മനോനില തെറ്റി അവൻ എങ്ങോട്ടോ ഓടിപ്പോയി.
ചിലപ്പോൾ അവൻ മനോനില തെറ്റി തീവണ്ടിയിൽ കയറി യാത്ര ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനായി മല്ലടിക്കുന്നുണ്ടാവാം. പറയൂ, നിങ്ങൾ ആരെങ്കിലും അവരെ കണ്ടവരുണ്ടോ? പറയൂ, നിങ്ങൾ ആരെങ്കിലും അവരെ കണ്ടവരുണ്ടോ?
ഇത് നിങ്ങളുടെ കഥയാണോ? അല്ല, ഇത് നമ്മുടെ കഥയാണ്. ഇത് പുകയില മൂലം ദുരിതമനുഭവിക്കുന്നവരുടെ കഥയാണ്.
എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെ പരിചയമുണ്ടോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. എനിക്കൊരു കച്ചവടമുണ്ട്. പതിനായിരങ്ങളും ലക്ഷങ്ങളും വരുന്ന കച്ചവടം. പോരുന്നോ എന്റെ കൂടെ? കൂടുന്നോ എന്റെ കൂടെ? പണത്തിന് മീതെ പരുന്തും പറക്കില്ല. പണം പണം സർവത്ര പണം.
ഓ, മനസ്സിലായില്ലേ? ചിന്താശേഷിയെയും ബുദ്ധിശേഷിയെയും ശാരീരിക ശേഷിയെയും തലമുറകളെയും നശിപ്പിക്കുന്ന വിത്ത്. ഇത് മരണവിത്ത്, മരണദൂതൻ.
ഇതെന്താ സംഭവമെന്ന് മനസ്സിലായില്ലേ? ലഹരി മാഫിയ. അങ്ങ് ദൂരെ ഒരു പണം കായ്ക്കുന്ന മരത്തിന്റെ മുതലാളികൾ.
കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ നാളത്തെ രാജ്യത്തിന്റെ ഭാവി തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന മഹാവിപത്തിന്റെ സന്തതികൾ, മഹാവിപത്തിന്റെ സന്തതികൾ. ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും തിരക്കുണ്ടല്ലേ? തിരക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും വരൂ, ഞങ്ങൾക്കൊപ്പം വരൂ. അതാ ആ വീട്ടിലേക്ക് നോക്കൂ.
എന്റെ ഈശ്വരാ, ഇന്നാകെ തിരക്ക് പിടിച്ച ദിവസമാണല്ലോ. എന്റെ മകൻ അവനങ്ങ് ദൂരെ പഠിക്കാൻ പോയിരിക്കുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം അവൻ ഇന്ന് വരികയാ. ഓ, അടുക്കളയിലേക്ക് ചെല്ലട്ടെ, ഒരുപാട് പണികൾ ബാക്കിയുണ്ട്.
അമ്മേ, ഞാൻ വന്നേ.
മോനെ, നീ വന്നോ? എത്ര നാളായി നിന്നെ കണ്ടിട്ട്. നിന്റെ കോലം ആകെ അങ്ങ് മാറിപ്പോയല്ലോ. എന്താ നിനക്ക് പറ്റിയത്?
അമ്മയൊന്ന് മാറിക്കേ, ഞാനൊന്ന് വന്ന് കേറിയതല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ അമ്മയ്ക്ക് ഇതൊക്കെ അറിയണോ? അമ്മേ, എന്റെ കുറെ തുണികൾ അവിടെ അലക്കാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അലക്കി വെക്കണേ.
എന്റെ ഈശ്വരാ, ഈ തുണികളെല്ലാം അലക്കി തീരുമ്പോഴേക്ക് നാളെ നേരം വെളുക്കുമല്ലോ. ഏ, ഇതെന്താ സിഗരറ്റോ? ദേവാ, എന്താ ഇത്?
ഇതോ ഇതോ ഒരു സിഗരറ്റ്. അമ്മയ്ക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ?
എന്നു മുതലാണ് നീ ഈ ദുശീലങ്ങളൊക്കെ തുടങ്ങിയത്? നിനക്ക് നമ്മളുടെ അവസ്ഥയെക്കുറിച്ച് അറിയില്ലേ?
എന്തവസ്ഥ? എനിക്ക് എന്റേതായ ആഗ്രഹങ്ങളുണ്ട്, അതിൽ അഭിപ്രായം പറയാൻ അമ്മ വരണ്ട.
നിന്റെ സകല ദുശീലങ്ങൾക്കും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. വളരെ കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിലൂടെയാ ഞാൻ നിന്നെ വളർത്തിയത്.
ഓ പിന്നെ
എന്താ എന്താ നിനക്ക് പറ്റിയത്?
എനിക്കൊന്നും പറ്റിയില്ല. അമ്മ എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്.
നിന്നെ അങ്ങനെ നിന്റെ വഴിക്ക് വിടാൻ സാധിക്കില്ല. എനിക്ക് നീയല്ലാതെ വേറെ ആരുമില്ല. നീ എന്ന പ്രതീക്ഷയിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ പുച്ഛിക്കുന്നവർക്ക് മുന്നിൽ നിന്നിലൂടെ തലയുയർത്താനാണ് ഞാൻ ശ്രമിച്ചത്. നീ ആ പ്രതീക്ഷയെ തകർത്തു.
അമ്മേ, അമ്മ ഇനി ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട. ലഹരി ഇല്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല. എന്റെ ജീവിതം എന്റെ മാത്രം കാര്യമാണ്, അത് മനസ്സിലാക്കിക്കോളൂ.
നിന്റെ ജീവിതം നിനക്ക് പ്രധാനപ്പെട്ടതാണ്. ആ നിന്റെ തെറ്റ് നീ മനസ്സിലാക്കിയില്ലെങ്കിൽ നിന്റെ ജീവിതം തീർച്ചയായും തകർച്ചയിലേക്ക് തന്നെ പോകും.
ലഹരി എന്റെ ജീവിത ശൈലിയായി മാറിയിരിക്കുന്നു. അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി. എന്നാൽ ഞാൻ എത്തിപ്പെട്ടത് ലഹരിക്ക് അടിമപ്പെട്ടവരുടെ മുന്നിലാണ്. എനിക്കിതിൽ നിന്നും മുക്തി നേടണമെന്ന് ആഗ്രഹമുണ്ടമ്മേ. ഇനി അതിന് കഴിയുമോ അമ്മേ?
തീർച്ചയായും മകനെ, നിനക്കതിന് സാധിക്കും.
ഇന്ന് യുവാക്കളും പ്രായമായവരും കുട്ടികളുമടക്കം എത്ര പേരാണ് ലഹരിക്കും പുകയിലയ്ക്കും അടിമപ്പെടുന്ന വാർത്ത നമ്മൾ ദിനം പ്രതി കേൾക്കുന്നത്. ലഹരി നൽകുന്ന ആനന്ദം ക്ഷണികമാണെങ്കിലും അതിന്റെ പാർശ്വഫലങ്ങൾ വളരെ വലുതാണ്. ലഹരിക്ക് അടിമപ്പെട്ട നമ്മൾക്കൊപ്പമുള്ളവരെ കണ്ടെത്തി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കാം.
പുകവലി നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, കുടുംബത്തിനും സമൂഹത്തിനും ദോഷകരമാണ്. ഒരു നിമിഷത്തെ സുഖം മാത്രമാണ് നമുക്ക് പുകവലിയിലൂടെ നേടാനാവുന്നത്. അതിന് വില നൽകേണ്ടത് നമ്മുടെ ജീവിതമാണ്. അതുകൊണ്ട് നല്ലൊരു ആരോഗ്യകരമായ ഭാവിക്കായി നമുക്ക് പുകവലി ഉപയോഗത്തെ എതിർക്കാം. പുകവലി ഒഴിവാക്കൂ, ആരോഗ്യം സുരക്ഷിതമാക്കൂ. നന്ദി, നമസ്കാരം.
അങ്ങനുണ്ട്, അത് കണ്ടു നോക്ക്.